ഹായ് ഓൾ, ഏണസ്റ്റ് അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് RRB NTPC എക്സാമിനേഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അപ്ഡേറ്റുമായിട്ടാണ്. മറ്റൊന്നുമല്ല, RRB NTPC എക്സാമിനേഷൻ്റെ ഡേറ്റൊന്നും railway announce ചെയ്തില്ല. എങ്കിലും നമുക്കറിയാം railway യുടെ ഒരു രീതി അനുസരിച്ച് വളരെ പെട്ടെന്ന് നമ്മുടെ ലൊക്കേഷൻ ഇൻറ്റിമേഷൻ, പെട്ടെന്ന് തന്നെ ഹാൾ ടിക്കറ്റ്, പിന്നെ എക്സാമിനേഷനിലേക്ക് പോകുന്നൊരു പ്രവണതയാണ് പൊതുവെ railway കാണിക്കുന്നത്. അങ്ങനെ ഒരു പ്രവണത നമ്മുടെ ഈ എക്സാമിനേഷനിലും ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം ഒരു 3 മാസം, അതായത് ഒരു 90 ദിവസത്തിൽ കൂടുതലൊന്നും ഈ ഒരു എക്സാമിനേഷന് വേണ്ടി കാത്തിരിക്കാൻ ഒക്കില്ല. അപ്പോൾ അതിനകം തന്നെ എക്സാം ഉണ്ടാകുമെന്ന് വേണം നമ്മൾ കരുതാൻ. ചിലപ്പോൾ 60 ദിവസത്തിനുള്ളിൽ ഉണ്ടായിക്കൂടാഴികയില്ല. അങ്ങനെയാണ് നിലവിൽ എക്സാമിനേഷൻ്റെ ഒരു ട്രെൻഡ്. അപ്പം ആ ഒരു ഘടന വെച്ച് നോക്കുമ്പോൾ നമുക്ക് പഠിക്കുവാനുള്ള സമയം വളരെ പ്രിമിറ്റീവാണ്. ആ ഒരു പരിമിതമായ സമയത്ത് നിന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് ക്രാക്ക് ചെയ്തേക്കണം. അതിനായിട്ട് നമ്മൾ ഓൾറെഡി ഒരു പഠന മാതൃക നമ്മൾ തുടങ്ങിയിരുന്നു. CTQ series എന്നാണ് അതിൻ്റെ പേര്. അതായത് ആഴ്ചകൾ, ഓരോ ആഴ്ചകളും നമ്മൾ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട് നമ്മൾ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് നൽകുന്നതാണ്. അത് ധാരാളം കുട്ടികൾ കാണുന്നു, ഉപകാരപ്പെടുന്നു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. തുടർന്ന് നമ്മൾ ഇത് തന്നെ നൽകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വരുന്ന ആഴ്ച നമ്മൾ നൽകാൻ പോകുന്ന ക്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ 1-ാം തീയതി റീസണിങ് ആണ്, 3-ാം തീയതി നമുക്ക് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡാണ്, 5-ാം തീയതി ജനറൽ സയൻസ് ആണ്. ഈ 3 സബ്ജക്റ്റിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ടതില്ല. എങ്കിൽ നമുക്ക് ഒന്നുകൂടെ പറഞ്ഞേക്കാം. ഈ 3 ഏരിയയിൽ നിന്നും നല്ല കൃത്യമായിട്ടുള്ള മാർക്ക് നേടിയെടുക്കുന്നതാണ്. മാത്രമല്ല ഇതിനകത്ത് കറണ്ട് അഫേഴ്സ് റിലേറ്റഡ് ക്വസ്റ്റ്യൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. അതിൽ തന്നെ ഈ സയൻസുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ എന്തുണ്ട്, കറണ്ട് അഫേഴ്സ് റിലേറ്റഡ് ചോദ്യങ്ങളും സയൻസിൻ്റെ കറണ്ട് അഫേഴ്സ് റിലേറ്റഡ് ചോദ്യങ്ങളും വന്നുകൂടാഴികയില്ല. അപ്പം അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മേഖലയാണ്. അപ്പോൾ ഇതിന് വെയിറ്റേജ് കൊടുത്ത് തന്നെ നമ്മൾ പഠിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു മീഡിയം അഡോപ്റ്റ് ചെയ്തിട്ട് ഇങ്ങനൊരു ഓപ്ഷനിലൂടെ ക്ലാസ്സുകൾ പോകുന്നത്. അപ്പോൾ മിസ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക, അന്നന്ന് തന്നെ പഠിക്കാനുള്ളത് പഠിച്ചങ്ങ് പോവുക, വീഡിയോ കാണുമ്പോൾ തന്നെ പഠിച്ചു പോവുക. പറ്റുമെങ്കിൽ ഷോർട്ട് നോട്ടൂടെ കയ്യിൽ കരുതി പോയാൽ വളരെ നല്ലതാണ്. എക്സാം സമയത്ത് നമുക്ക് ഈ വീഡിയോസ് ഇരുന്ന് കാണുന്നതിനേക്കാളും നല്ലത് ആ ഷോർട്ട് നോട്ട് നമ്മളെ ഭയങ്കരമായിട്ട് ഗൈഡ് ചെയ്യും. അപ്പം അത് നിങ്ങൾ ഉപയോഗപ്രദമാകുമെന്ന് കരുതുന്നു. അപ്പം നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കുക. നമുക്കൊരു ജോലി, അതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനുവേണ്ടി നമ്മൾ എഫേർട്ട് ഇടുക. ഇനിയും നിങ്ങൾക്ക് വേറൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് തരാറുണ്ട്. നമ്മൾ ക്രാക്ക് ത്രൂ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ CTQ series നമ്മൾ തുടങ്ങുകയാണ്. ഇത് നമ്മൾ തുടങ്ങുന്നത് നമ്മുടെ ബിഗ് ലേണിങ്ങിൻ്റെ ആപ്പിലാണ്. നിങ്ങൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഈ ഒരു കോഴ്സ് നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിന് വലിയ ഭീമമായ ചിലവൊന്നുമില്ല. വെറും 1 രൂപയാണ് നിങ്ങൾക്ക് ചിലവ് വരുന്നത്. ഈ 1 രൂപ കൊടുത്ത് നിങ്ങളിതിൽ കയറേണ്ടി വരും. കാരണം ഇതിൻ്റെ പ്ലാറ്റ്ഫോം ഫീ ആണ്, അതാണ് ഇതിൻ്റെ ഫീസ്. ഈ 1 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ മുഴുവൻ, പെയ്ഡ് ക്ലാസ്സുകൾ, യൂട്യൂബിൽ ഇല്ലാത്ത ക്ലാസ്സുകൾ കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്നുള്ളതൊരു പ്രത്യേകതയാണ്. പിന്നീട് ഇതിനകത്ത് ധാരാളം മോക്ക് ക്വസ്റ്റ്യനുകളും ഒപ്പം തന്നെ ഡൗട്ട് ക്ലിയർ സെക്ഷൻ പോലുള്ള ധാരാളം ഫീച്ചേഴ്സ് കൂടി ഇതിനകത്ത് ലഭിക്കും. അതായത് ഒരു ഫുള്ളി ഫ്ലെഡ്ജ്ഡ് ക്ലാസ് നിങ്ങൾക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് പഠിക്കത്തക്ക രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു 60-90 ദിവസം കൊണ്ട് railway യുടെ എക്സാമാണ്. railway യുടെ എല്ലാ എക്സാമുകൾക്കും ഏറെക്കുറെ സിമിലർ പാറ്റേൺ ഉണ്ട്. CBT 2-ലേക്കൊക്കെ മാറുമ്പോഴാണ് അതിൻ്റെ സ്പെഷ്യലൈസേഷൻ ക്യാരക്ടർ കൂടുതൽ റിവീൽ ആവുന്നത്. ബാക്കിയെല്ലാം ഏറെക്കുറെ ഒരു ജനറലിസ്റ്റ് വ്യൂവിലാണ് അവർ ചോദിക്കുന്നത്. അപ്പം ആ ഒരു ഔട്ടർ ലൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് മുൻവർഷ ചോദ്യ പേപ്പറുകളും മോക്ക് ക്വസ്റ്റ്യനുകളും ഒക്കെ ധാരാളം ചെയ്യുവാനുള്ള അവസരവും അത് ലഭിക്കും. അപ്പോൾ അതെല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ പഠനത്തെ വളരെ കൃത്യമായ രീതിയിൽ സ്മാർട്ട് വർക്കിലൂടെ മുമ്പോട്ട് കൊണ്ടുപോകുക. അതായത് ഒരു കുറേ ഇൻഫർമേഷൻസും അറിവുകളും അല്ല നമ്മളെ ജോലിയിലേക്ക് എത്തിക്കുന്നത്. നമുക്ക് വേണ്ടത് മാത്രം പഠിച്ച് അത് എക്സാം ഹാൾ വരെ യൂസ് ചെയ്ത് അവിടെ ഉപേക്ഷിച്ച് ജോലിക്ക് കയറി പിന്നെ മുമ്പോട്ട് പോവുക എന്നുള്ളതാണ്. അങ്ങനെ ചിന്തിച്ചെങ്കിൽ മാത്രമേ നമ്മൾ സക്സസ് ആവത്തുള്ളൂ. അല്ലെങ്കിൽ കുറേ ഇൻഫർമേഷനും കൊണ്ട് ഇങ്ങനെ ജീവിതകാലം മുഴുവൻ ഒരു നോളജബിൾ പേഴ്സണായിട്ട് ജീവിക്കാം എന്നേ ഉള്ളൂ. നമുക്ക് വേണ്ടത് നമുക്ക് വേണ്ട സമയത്ത് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇഗ്നോർ ചെയ്ത് പോവുക എന്നൊരു പാറ്റേൺ അഡോപ്റ്റ് ചെയ്താൽ നമ്മുടെ കരിയർ അവിടെ സെറ്റാവും. ആ രീതിയിലാണ് നമ്മൾ ഈ കോഴ്സ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയും നമ്മുടെ ഫാക്കൽറ്റീസിനെ ഒന്ന് പരിചയപ്പെടാം. നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസാണ് നിങ്ങൾക്ക് വേണ്ടി ക്ലാസ്സുകൾ എടുക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് അഖിൽ സാറാണ്. പ്രത്യേകിച്ചും കേരളത്തിലുള്ള കുട്ടികൾക്കറിയാം, കറണ്ട് അഫേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു വലിയ ക്ലാസ്സുകളുടെ ഒരു ശൃംഖല തന്നെ ഇദ്ദേഹം നടത്തുന്നുണ്ട്. ഇദ്ദേഹമാണ് നമ്മുടെ കറണ്ട് അഫേഴ്സിനെ ലീഡ് ചെയ്യുന്നത്. കറണ്ട് അഫേഴ്സിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി തന്നെയാണ് നമ്മൾ ഇദ്ദേഹത്തെ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം railway യുടെ എക്സാമുകൾ, ഈ കഴിഞ്ഞ പോയ എക്സാമുകളിലെല്ലാം കറണ്ട് അഫേഴ്സ് വളരെയധികം ചോദിച്ചിട്ടുണ്ട്. സാധാരണ രീതിയിൽ നമുക്കറിയാം, railway പറയുന്നത് ഒരു 3-4 ചോദ്യങ്ങളാണെങ്കിൽ പോലും സയൻസ് ഉൾപ്പെടെ വിവിധങ്ങളായിട്ടുള്ള സബ്ജക്റ്റുകളിൽ നിന്നെല്ലാം ചോദിക്കുന്ന ചോദ്യത്തിൽ ഓരോരോ ഏരിയയ്ക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കറണ്ട് അഫേഴ്സിന് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അഗ്രഗേറ്റ് നോക്കുമ്പോൾ ഒരു 10-ൽ കൂടുതൽ, 10 മുതൽ 15 ചോദ്യങ്ങൾ കറണ്ട് അഫേഴ്സ് മേഖല പഠിക്കുന്നതിലൂടെ നമുക്ക് കിട്ടും എന്ന് മനസ്സിലായതുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. നമ്മളെപ്പോഴും ഒരു പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ മനസ്സിലാക്കി പഠിക്കണമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വേണ്ടി ഈ ക്ലാസ്സിനെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിലെല്ലാ ഫാക്കൽറ്റീസും ഓൾ കേരള ലെവലിൽ തന്നെ വളരെ പ്രിഡോമിനൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്, വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുള്ളവരാണ്, അതിലുപരി എക്സാമുകളുടെ മർമ്മം അറിയാവുന്നവരാണ്. അവർക്ക് നിങ്ങളെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ ജോയിൻ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ജോയിൻ ചെയ്യുക. പ്രത്യേകിച്ച് വലിയ എക്സ്പെൻസ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ കയറി പഠിക്കുക, പഠിക്കുക, ജോലി മേടിക്കുക. അപ്പം നമുക്ക് ഒരുമിച്ച് എന്ത് ചെയ്യുക, ഈ വരുന്ന RRB exam crack ചെയ്തെടുക്കാം. വരുന്ന എക്സാം നമ്മളുടേതാണ്. നമുക്ക് ഒരുമിച്ച് എന്ത് ചെയ്യാം, എക്സാം ക്രാക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.